Good morning friends. ഇന്നലെ ഇങ്ങനെ കരുനാഗപ്പള്ളിയിൽ നിന്നപ്പോൾ പെട്ടെന്ന് മുരുകനെ കാണാൻ ഒരാഗ്രഹം. ഞാൻ നേരെ പളനിക്ക് വെച്ച് പിടിച്ചു. പളനി അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി നല്ല വിശപ്പ്. അവിടുന്ന് എത്രയോ കിലോമീറ്റർ ഓടിയിട്ടും ഒരു നോൺ വെജ് ഹോട്ടൽ പോലും കണ്ടില്ല. അങ്ങനെ ബത്ലാങ്കുണ്ടെന്ന് പറഞ്ഞ ഈ സ്ഥലം എത്തിയപ്പോഴാണ് നമ്മുടെ അനീഫ ബിരിയാണി കണ്ടു. മുപ്പത്തഞ്ചോളം ബ്രാഞ്ചുകളുള്ള അനീഫ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്യണമെന്ന് തന്നെ എനിക്ക് തോന്നി. ഇതിനു മുമ്പ് അമ്പൂർ ബിരിയാണി കണ്ടു, ആർ വി ബിരിയാണി എന്ന് പറഞ്ഞൊരു ചെറിയ ഷോപ്പ് കണ്ടു. പക്ഷെ അതൊന്നും എൻ്റെ നിർത്താനുള്ള സ്ഥലവും അങ്ങനെയുള്ള പല കാര്യങ്ങളും കൊണ്ടാണ്. അനീഫ ബിരിയാണിയുടെ അടുത്ത് നല്ല പാർക്കിംഗ് ഉണ്ടായിരുന്നു. ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ. ഈ സമയത്തെ വെയിൽ എൻ്റെ ദൈവമേ, കയറി വന്നപ്പോൾ തന്നെ മനസ്സങ്ങ് നിറഞ്ഞു. കിട്ടില്ല ആംബിയൻസ് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തേക്കുന്നു. ഇവരുടെ ബക്കറ്റ് ബിരിയാണി ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ബക്കറ്റ് ബിരിയാണിയൊക്കെ കണ്ടുപിടിച്ചത് ഇവരാണെന്ന് തോന്നുന്നു. ദേ ഇവരുടെ മെനു കാർഡ് നോക്കി, സാമാന്യം കുഴപ്പമില്ലാത്ത റേറ്റ്, വലിയ കുഴപ്പമില്ല, ഭയങ്കര ഓവർ പ്രൈസ്ഡ് ഒന്നുമല്ല. നമുക്കിങ്ങനെ ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അങ്ങനെ ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഈ ഗ്ലാസിൻ്റെ പ്രസൻറ്റേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം ഒരു തമിഴ്നാട്ടിൽ വരുമ്പോഴാണ് ഈ പിച്ചള അല്ലെങ്കിൽ ബ്രോൺസിൻ്റെ കളർ, അതല്ലേ കളർ എനിക്കറിയില്ല, ഈ പ്രസൻറ്റേഷൻ ചായ ഗ്ലാസ്സുകളൊക്കെ ഇത് ഇതേ കൂട്ട് അടിപൊളിയാണ്. എന്തായാലും വെള്ളം ഒഴിച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബിരിയാണി പ്ലേറ്റ് എത്തി. പ്ലേറ്റ് വന്നു കഴിഞ്ഞാൽ അധികം താമസിയാതെ തന്നെ, ഒരുപാട് പോസ്റ്റേ പിടിപ്പിച്ചൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ അവർ ബിരിയാണി എത്തിച്ചു. ദൈവമേ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല, അതൊരു സ്വീറ്റാണെന്ന് തോന്നുന്നു. റായ്ത്ത. സാധാരണ പുളിവെള്ളം കൂട്ട് ഒരു ഗ്രേവിയാണ് കൊണ്ടു തരുന്നത്, പക്ഷേ ഇതെന്തൊരു വെറൈറ്റി ഗ്രേവിയാണല്ലോ. ഒന്നാമത്തെ കാര്യം നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടോടെ ആ പാത്രം എടുത്ത് പിടിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്, പിന്നെ ഒരു കൈ ഫോണും പിടിക്കണം, അതുകൊണ്ട് സ്പൂൺ കൊണ്ട് പതുക്കെ കോരിയിടാമെന്ന് വിചാരിച്ചു. രണ്ട് സ്പൂൺ കോരിയപ്പോഴത്തേക്ക് എൻ്റെ ക്ഷമ നശിച്ചു. ഞാൻ ഫോൺ മാറ്റി വെച്ചിട്ട് അതിനകത്തേക്ക് തട്ടി. ഇപ്പോൾ ബിരിയാണിയുടെ കൂടെ മുട്ട അങ്ങനെ കിട്ടാറില്ല അല്ലേ? എന്തായാലും ഈ ബിരിയാണിയുടെ കൂടെ മുട്ടയുണ്ട്. അനീഫ്, ഇത് സ്വീറ്റ് ആയിരിക്കണം, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. സ്വീറ്റാ, നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ഇറച്ചി കേട്ടോ. പ്രത്യേകത ഒരു മുട്ടയുണ്ട്.
കൊള്ളാം കേട്ടോ. ഓവറായിട്ടുള്ള മസാലയെല്ലാം ഒരു സ്പൈസിനെസ് ഉണ്ട്, നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ബിരിയാണി. സാധാരണ തമിഴ്നാട് ബിരിയാണി എന്ന് വെച്ചാൽ ഒരു മസാലയുടെ ഒരു ഓവർ പവറിങ്ങും എല്ലാം കൂടെ വരുന്നതാണ്. പക്ഷേ ഇത് എനിക്ക് പറ്റിയ മസാല, ആംബിയൻസും കൊള്ളാം. സത്യം പറഞ്ഞാൽ ഞാൻ
G P S signal lost.
G P S signal lost. ഞാൻ പളനിയിൽ നിന്ന് ഇങ്ങനെ നോക്കി നോക്കി വരിക, എവിടെ എന്തെങ്കിലും ബിരിയാണിയോ നോൺ വെജോ. ഫുള്ള് കാണുന്നതെല്ലാം വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്സ്. അങ്ങനെ ഈ ഹോട്ടലിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് അമ്പൂർ ബിരിയാണി എന്നൊരു ബോർഡ് കണ്ടു. ഞാനൊന്ന് സ്ലോ ചെയ്തു. പിന്നെ അത് അകത്തോട്ട് കയറി പോകണം ഹൈവേന്ന്. അങ്ങനെ ഇങ്ങോട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പം ഈ ബിരിയാണി, ആരിഫ ബിരിയാണി, അനീഫ ബിരിയാണി, ഇത് സൂപ്പർ. ഇതെന്ത് തരം സ്വീറ്റാണെന്നറിയില്ല. കാരമലിൻ്റെ ടേസ്റ്റ്. ഒരുപാട് വണ്ടി ഓടിക്കാനുണ്ട്, ഇനി പത്തിരുന്നൂറ് കിലോമീറ്റർ ഓടാനുണ്ട്. അതുകൊണ്ട് അധികം കഴിക്കുന്നില്ല, ഉറങ്ങിപ്പോവും.